Hello Kokos, College കഴിഞ്ഞ് വീടെത്തിയതേ ഉള്ളൂ.
Hello Kokos.
അപ്പോഴാണ് ഓർത്തത് ഒരു ലെറ്റർ നമുക്ക് ലെറ്റർ ബോക്സ് ഇടാനുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്.
അതെ, ഇപ്പം നാലാറായിട്ടുണ്ട്. നാലെട്ടിന് കറക്റ്റ് bus വരും. അപ്പോൾ ഒരാളിവിടെ പതുങ്ങി പതുങ്ങി വീഡിയോ എടുത്ത് വരുവാണ്. ഞാൻ വേഗം വരാൻ പറയുന്നുണ്ട്. ആ വേഗത്തിലുള്ള നടത്തിയാണ് നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഓടി അങ്ങനെ ഓടിയാലെന്ത്, നമ്മളവിടെ എത്തി കറക്റ്റ് സമയത്തിന്.
ഒരുപാട് നാളായിട്ട് ഈ ലെറ്റർ നമ്മുടെ വീട്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഇന്നിടാം നാളെ ഇടാന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കുമായിരുന്നു.
അത് കാരണം എന്താണ്? മടിയാണ്, മടി തന്നെയാണ്.
അതെ, എല്ലാവരുടെ കയ്യിലോട്ട് ഈ ലെറ്റർ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ആർക്കും അങ്ങോട്ട് പറ്റുന്നില്ല. ഈ കാണുന്നതാണ് ഈ സ്കൂട്ടർ, ഇലക്ട്രോണിക് സ്കൂട്ടർ എന്ന് പറയും. ഇതിപ്പോൾ ലോക്കാണ്. അത് ആപ്പ് യൂസ് ചെയ്താണ് അൺലോക്ക് ചെയ്യുന്നത്. നമ്മൾ പഠിച്ചിട്ട് ഒരു ദിവസം ഓട്ടിച്ച് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കത് അറിയത്തില്ല. ഇത് ഗ്ലാസിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതിന് സൈക്കിൾ.
അറ്റ് ലാസ്റ്റ് നമ്മുടെ bus എങ്ങനെ എത്തി. നമുക്ക് ഈ Germany-യിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു നമ്പർ തരും, അങ്ങനെ ബസ്സിനൊക്കെ ഒരു നമ്പർ ഉണ്ടാകും, അത് വെച്ചിട്ടാണ് കയറുന്നത്. അങ്ങനെ നമ്മളൊരു സ്ഥലത്തെത്തി. അവിടെ കണ്ടോ ഒരു ഓറഞ്ച് ബോക്സ്, അതെന്ന് പറയുമ്പോൾ ഡസ്റ്റ്ബിൻ ആണ്.
അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ അടുത്ത റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെയാണ്. ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ മാത്രമേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ റെഡിലാണ് ക്രോസ് ചെയ്യുന്നതെങ്കിൽ കാറ് ഇടിച്ചിട്ടങ്ങ് പോകും. വേറെ പ്രശ്നമൊന്നുമില്ല, അവർ നിർത്തത്ത് പോലുമില്ല.
ഫൈനലി നമ്മുടെ ബോക്സ് നമ്മൾ കണ്ടുപിടിച്ചു. കുറേ നമ്മൾ തപ്പിയായിരുന്നു, പക്ഷെ നമുക്ക് ബോക്സ് കിട്ടി.
ആദ്യമായിട്ടാണ് നമ്മൾ ഈ ലെറ്റർ ഇടുന്നത്, അതുകൊണ്ട് നമുക്ക് അറിയത്തില്ലായിരുന്നു എവിടെയാണെന്ന്. നമുക്ക് രണ്ട് ബോക്സ് ഇതിൽ കാണാം. ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ഇൻസൈഡ് Berlin-ൽ ഇടേണ്ട ലെറ്റേഴ്സും ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് Berlin-ൽ ഇടേണ്ടതാണ്. ഇപ്പം ഞാൻ എന്താണ്ട് ലെറ്ററൊക്കെ ഇട്ട് കഴിഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ നാൾ നമ്മളെ വീട്ടിൽ കിടന്ന് കറങ്ങിയോണ്ടായിരിക്കും ലെറ്റർ ഇട്ടപ്പോൾ ഒരു മനസ്സമാധാനമുണ്ട്.
അതെ, ആള് പുകയൊക്കെ ഇടുന്ന കണ്ടില്ലേ? അതെ, ഇവിടെ ഭയങ്കര മഞ്ഞാണ്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പുക വിട്ട് കാണിക്കുന്ന കണ്ടില്ലേ?
നിങ്ങൾക്കിപ്പം റോഡിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ റെഡ് കളറിലൊരു പാത്ത് കാണാം. ഇതാണ് സൈക്കിൾ പാത്ത്. ഇതുവഴി മാത്രമേ സൈക്കിൾ ഓട്ടിക്കാവൂ. വേറെ തൊട്ടിപ്പുറത്തോ അപ്പുറത്തോ ഒന്നും ഓട്ടിക്കാൻ പറ്റത്തില്ല. പിന്നെ ചില സ്ഥലത്ത് ഇങ്ങനെ റെഡ് കളർ ഇല്ലാത്ത സ്ഥലത്ത് നമുക്ക് ഫുട് പാത്തിൽ കൂടെ ഓട്ടിക്കാം. അങ്ങനെ നമ്മൾ bus സ്റ്റോപ്പ് എത്തി. ഈ ഒരു ബോർഡ് കാണാം. ആ ബോർഡിൽ നമുക്കറിയാൻ പറ്റും എത്ര മിനിറ്റിനുള്ളിൽ bus വരും എന്നുള്ളതൊക്കെ.
എപ്പോഴാണ് bus വരുന്നതെന്നുള്ളത്. നമ്മളിപ്പോൾ വീട്ടിൽ തിരി വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പോവാണ്. സോ നമ്മൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ bus വന്നു. നമ്മൾ ബസ്സിൽ കയറി. നമ്മൾ ഡ്രൈവർ അങ്കിൾ ഒരു ഹായൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ.
ഡ്രൈവർ അങ്കിളല്ല, ഡ്രൈവർ സേട്ടൻ. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ ടു ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ടു ഫിഫ്റ്റി ആക്കുക. നമ്മൾ ഭയങ്കര വെയിറ്റിംഗ് ആണ് ഗിവ് അവേ കൊടുക്കാനായിട്ട്.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിപ്പോൾ സ്റ്റോപ്പ് ഇറങ്ങണമെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യണം. സ്റ്റോപ്പ് ബട്ടൺ ഉണ്ടല്ലോ, അത് പ്രസ് ചെയ്തില്ലെങ്കിൽ വണ്ടി വെച്ചങ്ങ് പോവും.
ചിലപ്പോൾ ഇൻ കേസ് ചിലപ്പോൾ bus നിർത്തത്തില്ല, ചിലപ്പോൾ നിർത്താറുണ്ട്. എന്നാലും നമുക്കിപ്പം സമയത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ പ്രസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തി, നമ്മൾ ഇറങ്ങി. അറ്റ് ലാസ്റ്റ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ജസ്റ്റ് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ചീ ഹായ് അല്ല, ബായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, നോക്കി ചിരിക്കുന്നുണ്ടോ, ഗംഗയാണ്. ഇത് പറയാനൊരു സ്പെസിഫിക് റീസണും ഉണ്ട്. ഞാൻ നോക്കിയപ്പോഴേ ആള് അങ്ങോട്ട് നോക്കി ബൈ ബൈ എന്ന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ തിരിച്ചാളും പുള്ളിക്കാരന് കാണിച്ചു.
നമ്മളെ നോക്കി ഒരാൾ ചിരിക്കുമ്പോൾ നമ്മളൊരു ബായ് പറയണ്ടേ?
ഹായ്.
Ich habe mir auch eins gekauft.
Aha, nice.
Und kommt ihr gut klar?
Ja, super klar.
Ja. Super.
<laughs> Ja.
Schön. Ich will auch.
Ja.
Ja.
നിങ്ങൾ ഈ കേട്ടതാണ് German language അല്ലെങ്കിൽ deutsch.
അതെ, വളരെ പാടാണ് മനസ്സിലാക്കാനായിട്ട്, എന്നാൽ വളരെ പാടുമാണ് പഠിക്കാനുമായിട്ട്. പക്ഷെ നമ്മളെങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടിയൊക്കെ പഠിക്കുന്നുണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ റെഡ് പാത്തിൽ കൂടെ സൈക്കിൾ പോകത്തുള്ളൂ. ഇപ്പം റോഡിൽ റെഡ് പാത്ത് ഇല്ലെങ്കിൽ അവർക്ക് ഫുട് പാത്ത് എടുക്കാം.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് കാണിക്കുകയാണ് ഗായ്സ്, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോ നമ്മള് post എല്ലാം ഇട്ടിട്ട് വീട്ടിലെത്തി.
അപ്പൊ നമ്മൾ ഇന്ന് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നേ, ഒരു അഡീഷണൽ ഇൻഫോർമേഷൻ. അതായത് ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ എന്ന് വെച്ചാൽ ഒരു tradition അവർ മെയിൻറ്റെയിൻ ചെയ്യും. അതായത് ഈ നമ്മുടെ ഏഹ്, പ- നമ്മുടെ പണ്ടത്തെ culture അവർ മെയിൻറ്റെയിൻ ചെയ്യും. അതായത് ഈ പണ്ടത്തെ ബിൽഡിങ്സ് ആയാലും അവർ പ്രിസർവ് ചെയ്തു വെച്ചേക്കും. പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കും, ഒരു മാറ്റവും കാണില്ല.
അതെ, അതുപോലെ തന്നെയാണ് post ഓഫീസ് ആണെങ്കിൽ തന്നെ നമ്മൾ അവിടെ നിന്നും ഇങ്ങനെ post അയക്കുന്ന ഇത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ വേറെ ഉണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം പാരന്റ്സും കുട്ടികളും അവർ സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷൻസോ ഫെസ്റ്റിവൽസോ ഒക്കെ വരുമ്പോ തന്നെ കുട്ടികൾ ഒന്നുകിൽ പാരന്റ്സിനെ ഗ്രീറ്റിംഗ്സ് ആയിട്ട് post വഴിയായിട്ട് അയക്കുന്നത്, അല്ലെങ്കിൽ പാരന്റ്സ് ആണെങ്കിലും കുട്ടികൾക്ക് post വഴി ഗ്രീറ്റിംഗ്സ് അയക്കാറുണ്ട്. ചിലപ്പോൾ അത് ഗ്രാൻഡ് പാരന്റ്സിന് അയക്കാറുണ്ട്. അപ്പം ഇവരിങ്ങനെ വിഷസ് ഒക്കെ കൊടുക്കുന്നതും post ഓഫീസ് വഴിയിട്ടാണ്. അതുപോലെ തന്നെ
അതെ, ഇപ്പോഴത്തെ കുറെ സ്റ്റോഴ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മളെ ബർത്ത്ഡേ ഗിഫ്റ്റ്സും, അതായത് കാർഡ് രീതിയിലായിരിക്കും, ന്യൂ ഇയർ കാർഡ് ആയിരിക്കും, ക്രിസ്മസ് കാർഡ്.
നമ്മള് ക്രിസ്മസ് ക്രിസ്മസിന് ഗ്രീറ്റിംഗ് കാർഡ് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് കിട്ടുമ്പോ നമ്മൾ കൊടുക്കുന്ന പോലെ ഇവര് post ഓഫീസ് വഴി അതൊക്കെ
അതെ, പാരന്റ്സിനും ഇവർ കാർഡാണ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു രീതിയാണ് അവർക്ക്.
അതെ, അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പം travel ഡെസ്റ്റിനേഷൻ ആയിട്ട് ചില സ്ഥലങ്ങളൊക്കെ കാണും. ഇപ്പൊ സ്വിറ്റ്സർലാൻഡ് ആണെങ്കിലും അങ്ങനത്തെ സ്ഥലങ്ങളിൽ തന്നെ നമ്മളിപ്പോ പോകുമ്പോഴത്തേക്ക് അവിടെ അവിടെ തന്നെ നമുക്കൊരു ഗ്രീറ്റിംഗ് കാർഡ് കിട്ടും. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ സ്വിറ്റ്സർലാൻഡിന്റെ എന്തെങ്കിലും ഒരു പിക്ചർ വെച്ചിട്ട് നമുക്ക് അതിന്റെ ബാക്കിലായിട്ട് നമുക്ക് നോട്ട് എഴുതാം. നോട്ട് അല്ലെങ്കിൽ നമുക്ക് വിഷ് എഴുതാം. വിഷ് എഴുതിയിട്ട് ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ എനിക്കാണെങ്കിൽ എന്റെ പാരന്റ്സിന് അയച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ എനിക്കിപ്പോ ആർക്കാണോ അയക്കേണ്ടത്, ഇപ്പൊ ഫ്രണ്ട്സിനാണ് അയക്കേണ്ടതെങ്കിൽ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോ അതിന്റെ കൂടെ തന്നെ ഒരു ക്യാപ്സ്യൂൾ മാതിരി ഒരു സാധനം കിട്ടും. അതെന്താന്ന് വെച്ചാൽ നമുക്കിപ്പം ചിലവര് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മെമ്മറി ആയിട്ട് എന്തെങ്കിലും കളക്ട് ചെയ്ത് വെക്കും. ഞാനൊക്കെ പണ്ട് ബീച്ചിലൊക്കെ കുഞ്ഞിലെ ആകുമ്പോ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ശംഖോ ചിപ്പിയോ ഒക്കെ കിട്ടുമ്പോ സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ സ്വിറ്റ്സർലാൻഡിൽ പോകുമ്പോഴത്തേക്ക് ഇപ്പം അവിടെ എന്തെങ്കിലും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് എന്താണോ, ഇപ്പൊ മണ്ണായിരിക്കും കല്ലായിരിക്കും, അതൊക്കെ വേണമെങ്കിൽ ആ ക്യാപ്സ്യൂളിൽ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ വീട്ടിലോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റും.
അ- അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേന്ന്. അതെന്താന്ന് വെച്ചാ ഇപ്പൊ നമുക്ക് ഈ ഫോട്ടോസ് എടുക്കുന്ന ആ ഒരു ഇത് വരൂല. നമ്മൾ ബുക്ക് വെച്ച് വായിക്കുമ്പോഴും ഒരു ലെറ്റർ ഒക്കെ വായിക്കുമ്പോ ഒരു വേറൊരു ഫീൽ അല്ലേ. അതായത് നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്ത് ഇപ്പൊ ക്യാപ്സ്യൂളിനകത്ത് നമ്മൾ കളക്ട് ചെയ്ത മണ്ണൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ പിന്നെ ഒരു മെമ്മറീസ് ആണ് അതൊക്കെ.
അതെ, ഇപ്പൊ
നമ്മളത് അതെ, നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾ കിട്ടും.
അതെ ഇപ്പൊ ഫോട്ടോസ് ആണെങ്കിൽ തന്നെ അതിപ്പോ അങ്ങനെ ഡിലീറ്റ് ആയി പോവാം. പക്ഷെ ഇത് ഇപ്പൊ നമുക്ക് ഷോക്കേസിലാണെങ്കിലും വെച്ചേക്കാം. നമുക്ക് കാണുമ്പോ തന്നെ ഇത് അവിടെ വെച്ച് ഇന്ന സമയത്ത് എടുത്തതാണെന്നൊക്കെ യാ, നൊസ്റ്റാൾജിയ.
നമുക്ക്
അത് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഓർമ്മ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ആർക്ക് വേണം കാണിച്ചു കൊടുക്കാം, അവിടുത്തെ സ്നോ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മണ്ണിങ്ങനെയാണ്, കല്ലിങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പൊ അതുപോലത്തെ ഒരു സിസ്റ്റം നമ്മുടെ ഇവിടെ ഉണ്ട്, യൂറോപ്യൻ കൺട്രീസിലുണ്ട്, മെയിൻ ആയിട്ട് Germany-യിലുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഗ്രീറ്റിംഗ് കാർഡ് അത് വേറൊരു ദിവസം കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇല്ല, നമ്മൾ വേറൊരു ദിവസം അത് കാണിച്ചു തരാം. അപ്പോ നിങ്ങളും ഇതേപോലെ ആർക്കെങ്കിലും ഒക്കെ post കാർഡ് അയച്ചിട്ടുണ്ടോ, പിന്നെ ഇങ്ങനെ post എന്നുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യണം.
ഇങ്ങനത്തെ കളക്ഷൻ ഒക്കെ ഉണ്ടോ?
അപ്പോ അത്രേ ഉള്ളൂ. നമ്മളിതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് തോന്നി, മീൻസ് കാര്യമായിട്ട് തോന്നി, അതുകൊണ്ട് വീഡിയോ എടുത്തതാണ്.
അതെ, ചിലവർക്ക് അറിഞ്ഞുകൂടായിരിക്കുമല്ലോ, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, അപ്പോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.
Okay, bye.
Cheers.